ഹലോ ഫ്രണ്ട്സ്, SachinLee Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കായംകുളം ഹാർബറിൽ നിന്നാണ് വള്ളം പണിക്ക് പോകുന്നത്. ഇപ്പോൾ ഒരു 2 മാസമായിട്ട് ഇവിടെ പണി മോശമായതുകൊണ്ട് വള്ളക്കാരൊക്കെ പോകാതിരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. കുറഞ്ഞ വള്ളങ്ങളൊക്കെ തെള്ളുകയും കുറച്ച് വള്ളക്കാരൊക്കെ പോകാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുറഞ്ഞ മത്തിപ്പണിയും അതുപോലെ തന്നെ ചെറിയ ചൂടപ്പണിയൊക്കെ ഉണ്ടെന്നറിഞ്ഞ് അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് തെള്ളി നോക്കാമെന്ന് വിചാരിച്ച് വള്ളം തെള്ളി കയറുകയാണ്. അപ്പോൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള പണിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറഞ്ഞ മത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 500 കിലോ 1000 കിലോ മത്തിയൊക്കെയാണ് ഇപ്പം വള്ളക്കാർക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചു വള്ളമൊക്കെ കെട്ടിക്കൊണ്ട് വള്ളം ഓടുകയാണ്. ഒരു 3 മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. വള്ളം ഇതേപോലെ വലയടിക്കുന്ന സമയം വരെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് ഒക്കെ ഒന്ന് സ്ലോ ചെയ്ത് നിർത്തും. അപ്പോൾ ആ വള്ളത്തിലുള്ളവരൊക്കെ ഒന്ന് കുറച്ച് നേരം വലയടിക്കുന്ന സമയം വരെ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം നല്ല കാറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പായതുകൊണ്ടും തന്നെ ആൾക്കാർക്കൊന്നും കിടന്നാൽ പെട്ടെന്ന് ഉറക്കമോ മറ്റു കാര്യങ്ങളൊന്നും വരത്തില്ല. എന്നാലും എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കിടക്കും വലയടിക്കുന്ന സമയം വരെ. അപ്പോൾ ആ വള്ളം ഓടി കുറേ നേരം ആയി, ഒരു 2-2.5 മണിക്കൂറോളമായി. ഇതുവരെ മീനെ ഒന്നും എക്കോ സെൻറ്ററിൽ കാണുകയോ അങ്ങനെ ഒന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും 1-2 വള്ളത്തിലൊക്കെ കിട്ടി വല കോരിയാലായി, ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഇത്രയും നേരമായിട്ട് മീനൊന്നും കാണാത്തതുകൊണ്ട് വള്ളം ഇനിയിപ്പോൾ തിരിച്ച് ഓടി ഇറങ്ങാൻ പോവുകയാണ്. അല്ലെങ്കിൽ പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് വള്ളം ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മീനെയൊന്നും കണ്ടില്ല പിന്നെ എണ്ണക്കടവൊക്കെ ആയിരിക്കും കൂടുതലും. അതുകൊണ്ട് വള്ളമൊന്നും പോവാത്ത.